പിക്കാരെന്നുള്ള രീതിയിലാണോ സുരേഷ് ഗോപി ജയിച്ചത്, അതോ വേറെ വ്യക്തി എന്നുള്ള രീതിയിലാണോ?
അതായത് അതിൽ പറയുമ്പോൾ രണ്ട് മൂന്ന് ഇത് പറയാനുണ്ട്. കാരണം ഒന്ന്, BJPക്കാരെ വോട്ട് കൊണ്ടാണ് ജയിച്ചതെന്ന് പറയാം. കാരണം BJPക്കാരനാണ്, BJPക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉപരി ഇയാൾക്ക് രാഷ്ട്രീയം ഇല്ലാത്ത ആളുകളതും അതുപോലെ ഇടതുപക്ഷക്കാരതും കോൺഗ്രസിൻ്റെതും അങ്ങനത്തെ പല വോട്ടുകളും മൂപ്പര് കിട്ടിയിട്ടുണ്ട്. മൂപ്പരെ വ്യക്തിത്വമാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇടത് രാഷ്ട്രീയം, അതായത് കേരള സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം വളരെ മോശമാണ്. ഒരു മുഖ്യമന്ത്രിൻ്റെ പ്രതികരണമൊക്കെ വളരെ മോശ രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനൊരു ഇടതുപക്ഷക്കാരനാണ്, അതുകൊണ്ട് പറയാണ്.
ആ ആ ആ ആ പറയൂ.
അപ്പോൾ പഴയ നായനാർ, അതുപോലെ AKG, VS അതുപോലെയുള്ള ഒരു മന്ത്രി, ഏകാധിപത്യ സ്വഭാവം മോദിൻ്റെ അതേപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മളിവിടുത്തെ കേരള മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത്. അതൊക്കെ മാറണം. പാവങ്ങളുടെ സർക്കാരല്ലേ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ, പാവങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നൊരു സർക്കാരാണ്. പക്ഷെ അങ്ങനെയല്ല ഇപ്പോൾ ഉള്ളത്. ഞാനടക്കം സമരം ചെയ്തിട്ടുണ്ട് മുൻ സർക്കാർ UDF സർക്കാർ കാലത്ത് പെൻഷൻ കൊടുക്കാത്തതിന്.
ഉം, ഉം.
ആ പെൻഷൻ 600 അവർക്ക് കൊടുക്കാൻ പറ്റില്ലായിരുന്നു. എന്നിട്ട് ഇവിടെ 1600 ആക്കി. അതിപ്പോൾ എന്താ സ്ഥിതി, കൊടുക്കാൻ പറ്റണില്ല. അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നത്തെ വിഷയം, പൈസ ഉള്ളവരുടെ കൂടെയാണ് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ, പാവപ്പെട്ടവരുടെ കൂടെ ആരുമില്ല.
ജയിച്ചിട്ടുണ്ടായിരുന്നു, ഇടതുപക്ഷ വോട്ടും കൂടി ഉണ്ടാവും.
ഉണ്ട്, യാതൊരു എന്തായാലും സംശയം.
ഉം.
കാരണം സുരേഷ് ഗോപിക്ക് എന്നല്ല, ഇവിടെ തോറ്റ BJPന്റെ മറ്റ് ആളുകൾക്കൊക്കെ ഇടതുപക്ഷത്തിന്റെ വോട്ടും കൂടി കിട്ടിയിട്ടുണ്ട്. മുന്നേ ഇടതുപക്ഷത്തേക്ക് കിട്ടിയിരുന്ന വോട്ടുകൾ BJPന്റെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ.
അതുകൊണ്ടാണല്ലോ എട്ടോ പത്തോ സ്ഥലത്ത് അവരിപ്പം മണ്ഡലങ്ങളിൽ അവർ മുന്നിൽ നിൽക്കുന്നുണ്ടല്ലോ, നിയമസഭാ മണ്ഡലങ്ങളിൽ. അപ്പോൾ അതൊക്കെ അതിന്റെ കാരണം അതല്ലേ. പഴയ കിട്ടിപ്പോന്നിരുന്ന വോട്ട്, ഇടതുപക്ഷത്തിന് കിട്ടിപ്പോന്നിരുന്ന വോട്ടുകൾ BJP കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസിന് കിട്ടിപ്പോകുന്ന വോട്ടുകളും BJP കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിങ്ങൾ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുന്ന ഉറപ്പിച്ചിരുന്നോ?
ഉറപ്പിച്ചിരുന്നു. പക്ഷെ നമ്മൾ മാനസികമായിട്ട് നമ്മൾ പുറത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. അല്ലാതെ തോൽക്കും, സുനിൽകുമാർ ജയിക്കും, നമുക്ക് അതായിരുന്നു താല്പര്യം.
ആ ആ
പക്ഷേ സുരേഷ് ഗോപിക്ക് അത്രക്കും വ്യക്തിബന്ധങ്ങളുണ്ട് അവിടെ, അത്രക്കും നല്ല വ്യക്തിബന്ധമുണ്ട് മൂപ്പർക്ക്. അതുകൊണ്ടാണ് മൂപ്പര് ജയിച്ചത്. ഇപ്പം തന്നെ മൂപ്പര് അഭിമുഖം കിട്ടിയല്ലോ ഫസ്റ്റ് റിപ്പോർട്ടറിന്.
ആ ആ ആ ആ ആ ആ.
എന്തൊക്കെ നല്ല കാര്യങ്ങൾ മൂപ്പര് എയിംസ് കൊണ്ടുവരും. അയാൾ പറഞ്ഞു, ഞാൻ ആദ്യം എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക്, ഞങ്ങൾ ഭയങ്കര ബന്ധമുണ്ടായിരുന്നു പിണറായിട്ട്, ഇപ്പം ആ ബന്ധമില്ല എന്ന് പറഞ്ഞു.
ഉം.
ശരിക്കും ഇനി ഈ തൃശ്ശൂരിലെ MP-നെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങോട്ട് എന്തൊക്കെ ഫണ്ട് വേഗം എത്തിക്കാൻ പറ്റുമോ അത് ഇവിടുത്തെ സർക്കാരും കൂടിയിട്ട് വേഗം എത്തിക്കണം. കാരണം മുന്നേ പോയിരുന്ന 19 ആളും ഒന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. കാരണം സുധാകരൻ പറഞ്ഞത് ഓർമ്മ ഉണ്ടല്ലോ, ഞങ്ങൾ കിളക്കണം അവിടെ പോയിട്ട് എന്നാ ചോദിച്ചിരുന്നത്. അപ്പോൾ അതിലൊരു മാറ്റം വരുന്നപ്പോൾ എയിംസ് പോലത്തെ സംഗതികൾ കൊണ്ടുവന്നാൽ അവിടെ കേരളത്തിൽ നല്ല വികസനം ഉണ്ടാവും. അപ്പോൾ അത് സുരേഷ് ഗോപിനെ കൊണ്ട്, സുരേഷ് ഗോപി പറഞ്ഞ ഞാനൊരു വടമാവും എന്ന് പറഞ്ഞു. ആ വടം വെച്ച് വലിച്ചിട്ട് ഇങ്ങോട്ട് എന്തൊക്കെയാ കൊണ്ടുവരാൻ പറ്റുമോ അതോ കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ മുൻ വർഷങ്ങളിൽ മത്സരിച്ചപ്പോൾ തോറ്റ് ഇപ്പോൾ പുള്ളി പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഒരു തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ജനങ്ങൾ കൊടുത്തൊരു മറുപടി അല്ലേ?
സത്യം അതാണ്. ശരിക്കും അയാളെ എല്ലാവരും, എല്ലാ രാഷ്ട്രീയക്കാരും പൊതുവെ ചാനലുകാരാണ് മൂപ്പരെ ഏറ്റവും അലക്കിയത്.
ആ
വളരെ മൂപ്പരെന്തേ ഒരു ചെറിയ സാധനം പറയുമ്പോത്തിന് അതങ്ങോട്ട് മൂപ്പരെ വെച്ചിട്ട് അലക്കും. അത് ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ടല്ലോ. പക്ഷെ അതൊക്കെ ഇപ്പം മൂപ്പർക്ക് നല്ല കാര്യമായേക്കാം. ഒരു വ്യക്തിനെ നമ്മൾ എത്രത്തോളം താഴ്ത്തി കെട്ടുന്നോ അയാൾക്ക് സിമ്പതി കിട്ടും.
ആ
അതേപോലത്തെ ഒരാളാണ് നമ്മളെ ആലത്തൂർ എന്താ രമ്യൻ്റെ മോശം സ്വഭാവം കൊണ്ടാണ് രമ്യ തോറ്റത്.
രമ്യ ഹരിദാസ.
രമ്യനെ ആളുകൾ വെറുത്തു. പക്ഷെ ഇവിടെ അതല്ല ഉണ്ടായത്. സുരേഷ് ഗോപിനെ ആളുകൾ ഈ ട്രോളിയപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ നെഞ്ചോട് ചേർത്തേക്കാം. എനിക്ക് സത്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇപ്പോൾ സുരേഷ് ഗോപിനെ. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞത്, കേരളത്തിന് വേണ്ടി ചെയ്യുമെന്ന് പറഞ്ഞത് അയാൾ ചെയ്യട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
നല്ല വ്യക്തിയാണ്. വ്യക്തിത്വത്തിന് വേണ്ടി ചെയ്തതാണ്. ഇത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഇത്രയും വിജയിച്ചത് അല്ലേ?
വിജയിച്ച് നാട് നന്നാക്കട്ടെ, ഒരു മന്ത്രിയാണ്.
അതാണ് മന്ത്രിയാട്ടെ.
എന്നിട്ട് ആ സിനിമയിലെ ഡയലോഗൊക്കെ അടിക്കണം.